Hi all, welcome to PSC Rank Up. ഇന്ന് നമുക്ക് SCERT class 10-ലെ world geography first ചാപ്റ്ററാണ് നോക്കുന്നത്, ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും. എന്താണ് ദിനാന്തരീക്ഷ സ്ഥിതിയും കാലാവസ്ഥയും തമ്മിൽ വ്യത്യാസം? ഒരു നിശ്ചിത പ്രദേശത്ത് ഒരു ചെറിയ കാലയളവിലേക്ക് അനുഭവപ്പെടുന്ന താപനില, അന്തരീക്ഷമർദ്ദം, കാറ്റ്, ആർദ്രത, വർഷണം തുടങ്ങിയ സാഹചര്യങ്ങളെയാണ് ദിനാന്തരീക്ഷ സ്ഥിതി അല്ലെങ്കിൽ വെതർ എന്ന് പറയുന്നത്. ഓക്കെ, ദിനാന്തരീക്ഷ സ്ഥിതി എന്താണ്? വെതറാണത്. നിശ്ചിത പ്രദേശത്ത് ഹ്രസ്വ കാലയളവിലേക്ക്, ഷോർട്ട് ടേമിലേക്ക് വരുന്നതാണ് വെതർ. ഓക്കെ, എന്നാൽ വിശാലമായ ഭൂപ്രദേശത്ത് ദീർഘകാലമായി അനുഭവപ്പെടുന്ന ദിനാവസ്ഥ സാഹചര്യങ്ങളുടെ ശരാശരിയാണ് കാലാവസ്ഥ. കാലാവസ്ഥയാണ് ക്ലൈമറ്റ്. അപ്പോൾ ദീർഘകാലമായി അനുഭവപ്പെടുന്നത് 45 വർഷം വരെ, 35 മുതൽ 40 വർഷക്കാലത്തെ ദിനാവസ്ഥ സാഹചര്യം പരിഗണിച്ചിട്ടാണ് നമ്മൾ ഒരു പ്രദേശത്തിൻ്റെ കാലാവസ്ഥ നിർണ്ണയിക്കുന്നത്. അപ്പോൾ ദീർഘകാലം ഒരു വിശാല ഭൂപ്രദേശത്തെ കാര്യമാണ് കാലാവസ്ഥ. ഇനി ഇന്ത്യൻ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പ് IMD എന്ന് പറയും. ഓക്കെ, ഇത് ഇന്ത്യൻ ഗവൺമെൻറ്റിൻ്റെ ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്നു. ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പിനെയാണ് നമ്മൾ IMD എന്ന് പറയുന്നത്. ഓക്കെ, രാജ്യത്ത് കാലാവസ്ഥാ നിരീക്ഷണങ്ങളും പ്രവചനവും നടത്തുന്നത് കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പാണ്. ഇതിൻ്റെ ആസ്ഥാനം ഡൽഹിയാണ്. ഓക്കെ, ആസ്ഥാനം ഡൽഹി. ഇന്ത്യയിലും അന്റാർട്ടിക്കയിലുമായി നൂറുകണക്കിന് നിരീക്ഷണ സ്റ്റേഷനുകളും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ IMD Indian ഗവൺമെൻറ്റിൻ്റെ ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലാണ്, ഡൽഹിയാണ് ആസ്ഥാനം. അടുത്തത് അന്തരീക്ഷ താപനില. സൂര്യനാണ് ഭൂമിയുടെ പ്രധാന ഊർജ്ജ സ്രോതസ്സ്. അണുസംയോജന പ്രക്രിയയിലൂടെയാണ് സൂര്യനിൽ ഊർജ്ജമുണ്ടാകുന്നത്. ന്യൂക്ലിയർ ഫ്യൂഷൻ, അണുസംയോജനം. രണ്ടോ അതിലധികമോ ചെറിയ അണുകേന്ദ്രങ്ങൾ കൂട്ടിയിടിച്ച് സംയോജിച്ച് ഒരു വലിയ ആറ്റം രൂപപ്പെടും. ഹൈഡ്രജൻ പോലുള്ള കുറഞ്ഞ അറ്റോമിക് നമ്പറുള്ള മൂലകങ്ങളിലാണ് ഈ പ്രക്രിയ നടക്കുന്നത്. ഇതിലൂടെ വൻതോതിൽ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. സൂര്യൻ ഉൾപ്പെടെ പ്രപഞ്ചത്തിലെ എല്ലാ നക്ഷത്രങ്ങളിലും ഇടതടവില്ലാതെ ഊർജ്ജം ഉൽപ്പാദിപ്പിക്കുന്നത് അണുസംയോജനം, അതായത് ന്യൂക്ലിയർ ഫ്യൂഷനിലൂടെയാണ്. സൂര്യനിൽ അണുസംയോജനത്തിലൂടെ ഓരോ സെക്കൻഡിലും 600 ദശലക്ഷം ടണ്ണിലേറെ ഹൈഡ്രജൻ ഹീലിയമായി പരിവർത്തനം ചെയ്യപ്പെടുന്നു. രണ്ടോ അതിലധികമോ ചെറിയ അണുകേന്ദ്രങ്ങൾ കൂട്ടിയിടിച്ച് സംയോജിച്ച് ഒരു വലിയ ആറ്റം രൂപപ്പെടുന്ന പ്രതിപ്രവർത്തനമാണ് അണുസംയോജനം. സൂര്യൻ ഉൾപ്പെടെ പ്രപഞ്ചത്തിലെ എല്ലാ നക്ഷത്രങ്ങളിലും ഊർജ്ജമുൽപാദനം നടക്കുന്നത് അണുസംയോജനത്തിലൂടെയാണ്. അപ്പോൾ അണുസംയോജനത്തിലൂടെ വൻതോതിൽ തുടർച്ചയായി രൂപപ്പെടുന്ന ഊർജ്ജം സൂര്യനിൽ നിന്ന് ഹ്രസ്വതരംഗങ്ങളായാണ് വികിരണം ചെയ്യപ്പെടുന്നത്.
അപ്പോൾ അണുസംയോജനത്തിലൂടെ ഉണ്ടായ ഊർജ്ജം ഹ്രസ്വതരംഗങ്ങളായി വികിരണം ചെയ്യപ്പെടുന്നു.
ഹ്രസ്വതരംഗങ്ങളായിട്ട്
ഈ വികിരണത്തിൻ്റെ ഒരു ചെറിയ ഭാഗം, അതായത്
200 ദശലക്ഷത്തിൽ ഒരു ഭാഗം ഭൗമോപരിതലത്തിലെത്തും. ഇതിനെ നമ്മൾ പറയുന്നതാണ് ഇൻസൊലേഷൻ. ഭൗമോപരിതലത്തിലെത്തുന്ന സൗരകിരണത്തിൻ്റെ അളവാണ് ഇൻസൊലേഷൻ. സൂര്യനിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്ന സൗരവികിരണത്തിൻ്റെ ഒരു ഭാഗം എന്ത് പറ്റും? അന്തരീക്ഷ വസ്തുക്കളിൽ തട്ടി പ്രതിഫലിക്കും.
മേഘം, പൊടിപടലങ്ങൾ എന്നിവയാൽ ആഗിരണം ചെയ്യപ്പെടുകയും ചെയ്യും. അപ്പോൾ പ്രതിഫലിക്കുന്നുണ്ട്, ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. പിന്നെ അന്തരീക്ഷത്തിലൂടെ കടന്നു വരുന്ന സൗരവികിരണം ഹ്രസ്വതരംഗങ്ങളാണ്. അതുകൊണ്ട് അന്തരീക്ഷത്തെ അത് കാര്യമായി ചൂടുപിടിപ്പിക്കുന്നില്ല, ഹ്രസ്വതരംഗമായതുകൊണ്ടാണത്. ഓക്കെ, ഇനി സൗരവികിരണത്തിലൂടെ ഭൗമോപരിതലം ചൂടുപിടിക്കുന്നുണ്ട്, അന്തരീക്ഷം ചൂടുപിടിക്കുന്നില്ല. കാരണം എന്താണ്? സൗരവികിരണത്തിൽ വരുന്നത് ഹ്രസ്വതരംഗങ്ങളാണ്. ഓക്കെ, പക്ഷേ ഭൗമോപരിതലം ചൂടുപിടിക്കും. തുടർന്ന് വിവിധ താപന പ്രക്രിയയിലൂടെ ഭൗമ ഉപരിതലത്തിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് താപവ്യാപനം ഉണ്ടാകും. അന്തരീക്ഷമല്ല ആദ്യം ചൂടുപിടിക്കുന്ന, ഭൗമ ഉപരിതലമാണ്. അതിനുശേഷം അത് വിവിധ താപ പ്രക്രിയയെ തുടർന്നാണ് ഭൗമോപരിതലത്തിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് താപവ്യാപനം ഉണ്ടാകുന്നത്. അതെങ്ങനെയൊക്കെയാണ്? താപചാലനം, സംവഹനം, അഭിവഹനം, വികിരണം. താപചാലനം, സംവഹനം, അഭിവഹനം, വികിരണം. ഇത് ഓരോന്നും വിശദമായിട്ട് നോക്കാം. അന്തരീക്ഷ താപവ്യാപന പ്രക്രിയ, കാരണം അന്തരീക്ഷത്തിലേക്ക് താപം വ്യാപിക്കുകയാണ് ഭൗമോപരിതലത്തിൽ നിന്ന്. താപചാലനം എന്താണ്? ഭൗമോപരിതലത്തിനോട് ചേർന്ന് നിൽക്കുന്ന അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ താപം പകരുന്നതാണ് താപചാലനം, കണ്ടക്ഷൻ എന്ന് പറയും. ഓക്കെ, കണ്ടക്ഷൻ ഒന്ന്, താപചാലനം ഒന്ന്. ഓക്കെ, ചാലകങ്ങൾ കണ്ടക്ടേഴ്സ് അല്ലേ? അപ്പോൾ താപചാലനം കണ്ടക്ഷൻ, സംവഹനം കൺവെക്ഷൻ. വഹനം വെച്ചോർത്താൽ മതി, കൺവെക്ഷൻ, സംവഹനം കൺവെക്ഷൻ. ഇനി അഭിവഹനം അഡ്വെക്ഷൻ, അഭിവഹനം അഡ്വെക്ഷൻ. പിന്നെ വികിരണം റേഡിയേഷൻ. അപ്പോൾ താപചാലനം എന്നാണ് ചൂടായ ഭൗമോപരിതലത്തോട് ചേർന്നുള്ള അന്തരീക്ഷത്തിൻ്റെ താഴ്ന്ന വിതാനങ്ങളിൽ താപം പകരുന്നു. അടുത്തത് സംവഹനം. ഭൂമിയോടടുത്ത് അന്തരീക്ഷവായു ചൂട് പിടിക്കുമല്ലോ താപചാലനം വഴി. അത് ചൂട് പിടിച്ച് വികസിച്ച് മുകളിലേക്ക് ഉയരുമ്പോൾ കൂടുതൽ ഉയരങ്ങളിലേക്ക് താപം വ്യാപിപ്പിക്കും. അതാണ് കൺവെക്ഷൻ. ഓക്കെ, ഇപ്പം ഞാൻ വരയ്ക്കുന്നത് സർഫസ് ഓഫ് എർത്തിൽ നിന്ന് തൊട്ടടുത്തുള്ള ആ ചൂടായിട്ടുള്ള ഭൗമോപരിതലത്തോട് ചേർന്ന അന്തരീക്ഷത്തിലെ താഴ്ന്ന വിതാനങ്ങളിലേക്ക് താപം ഇങ്ങനെ പകരുന്നു. അതാണ് താപചാലനം. ഇനി സംവഹനം എന്താണ്? ഇത് ഇപ്പോൾ അന്തരീക്ഷത്തിലെ താഴ്ന്ന വിതാനങ്ങളിലേക്ക് പോയ ചൂടുണ്ടല്ലോ, ആ ഭൗമോപരിതലത്തിനോടടുത്ത അന്തരീക്ഷവായു വീണ്ടും ചൂട് പിടിച്ച് വികസിച്ച് വീണ്ടും മുകളിലേക്ക് ഉയരുന്നതിലൂടെ കൂടുതൽ ഉയരങ്ങളിലേക്ക് താപം വ്യാപിക്കുമല്ലോ. ഇതാണ് സംവഹനം എന്ന് പറയുന്നത്. ഓക്കെ, താപചാലനം, അതിനുശേഷം സംവഹനം നടക്കുന്നു. ഇനി അഭിവഹനം എന്താണ്? കാറ്റിലൂടെ തിരശ്ചീന തലത്തിൽ താപം വ്യാപിക്കുന്നു. തിരശ്ചീന തലം എന്ന് പറഞ്ഞാൽ ഈ ലെഫ്റ്റ് ടു റൈറ്റ് പോകുന്നതാണ് കേട്ടോ. അത് തിരശ്ചീന തലത്തിലേക്ക് പോകുന്നതാണ് അഭിവഹനം അല്ലെങ്കിൽ അഡ്വെക്ഷൻ. കാറ്റിലൂടെ ആണ് അഭിവഹനം നടക്കുന്നത്. ഓക്കെ, അപ്പോൾ കണ്ടക്ഷൻ കഴിഞ്ഞു കൺവെക്ഷൻ ഇപ്പോൾ വരച്ചുകൊണ്ടിരിക്കുന്നതാണ് അഭിവഹനം അല്ലെങ്കിൽ അഡ്വെക്ഷൻ. കാറ്റ് പോലെ തിരശ്ചീന തലത്തിലാണ് താപം വ്യാപിക്കുന്നത്, കാറ്റിലൂടെ ആയതുകൊണ്ടാണ് അങ്ങനെ. ഓക്കെ, കാറ്റെന്ന് പറഞ്ഞാൽ തിരശ്ചീന തലത്തിലുള്ള വായുവിൻ്റെ പ്രവാഹമല്ലേ.
അടുത്തത് വികിരണം. വികിരണം എന്താണ്? ഭൗമ ഉപരിതലം ചൂട് പിടിക്കില്ലോ. അപ്പോൾ സൂര്യനിൽ നിന്നുള്ള ചൂട് എങ്ങനെയാണ് വന്നത്? ഹ്രസ്വ തരംഗങ്ങളായിട്ടാണ് വന്നത്. അതുകൊണ്ടാണത് അന്തരീക്ഷത്തെ ചൂട് പിടിപ്പിക്കാതിരുന്നത്. ഇനി ഭൂമിയിൽ നിന്ന് പോകുന്നത് ദീർഘതരംഗങ്ങളാണ്. ഓക്കെ, ഭൗമോപരിതലത്തിൽ നിന്ന് ഊർജ്ജം പുറന്തള്ളപ്പെടുന്നത് ദീർഘതരംഗങ്ങളായിട്ടാണ്. കാരണം ദീർഘതരംഗങ്ങളുണ്ടാകാൻ കാരണം താരതമ്യേന ചൂട് കുറഞ്ഞ വസ്തുക്കളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന തരംഗങ്ങൾ ദീർഘതരംഗങ്ങളും നല്ല ചൂടുള്ള വസ്തുക്കളിൽ നിന്ന് വരുന്നത് ഹ്രസ്വതരംഗമായിരിക്കും. അതുകൊണ്ടാണ് സൂര്യനിൽ ഹ്രസ്വതരംഗവും ഭൂമിയിൽ ദീർഘതരംഗവും ഫോം ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ താപചാലനം മനസ്സിലായി. തൊട്ടടുത്തുള്ള അന്തരീക്ഷ വിതാനത്തിലേക്ക് താപം പകരുന്നു. സംവഹനം, ആ ചൂട് പിടിച്ച വായു വികസിച്ച് മുകളിലേക്ക് ഉയർന്ന് കൂടുതൽ ഉയരങ്ങളിലേക്ക് താപം വ്യാപിക്കുന്നു. അഭിവഹനം, കാറ്റിലൂടെ തിരശ്ചീനമായി താപം വ്യാപിക്കുന്നു. വികിരണം, ഭൗമോപരിതലം ചൂട് പിടിക്കുന്നതിലൂടെ ദീർഘതരംഗങ്ങളായി ഭൗമ ഉപരിതലത്തിൽ നിന്ന് ഊർജ്ജം പുറന്തള്ളുന്നു. ഓരോ പ്രദേശത്തെയും രേഖപ്പെടുത്തുന്ന താപനിലയെ ഭൂപടങ്ങളിൽ അടയാളപ്പെടുത്തി ഒരേ താപനിലയുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിച്ചുകൊണ്ട് സാങ്കല്പിക രേഖ വരയ്ക്കും. അപ്പോൾ ഒരേ താപനിലയുള്ള പ്രദേശങ്ങളെ തമ്മിൽ യോജിപ്പിച്ച് വരയ്ക്കുന്ന സാങ്കല്പിക രേഖകളാണ് സമതാപരേഖകൾ അല്ലെങ്കിൽ ഐസോതേം എന്ന് പറയുന്നത്. താപവിതരണം സംബന്ധിച്ച വിശകലനങ്ങൾക്ക് സമതാപരേഖ ഭൂപടങ്ങൾ ഉപയോഗപ്പെടുത്താം. അപ്പോൾ നമുക്കിവിടെ ഒരു സമതാപരേഖ ഭൂപടം തന്നിട്ടുണ്ട്. അതിൽ 0 ഡിഗ്രി ഇക്വേറ്ററാണ് നമുക്ക് ഡാർക്ക് കളറിൽ വരച്ചിരിക്കുന്നത്. അതിന് മുകളിലേക്ക്, അതിന് തൊട്ടടുത്ത് കാണുന്നത് ഒരു 30 ഡിഗ്രി സെൽഷ്യസ്, അതിന് മുകളിൽ 20 ഡിഗ്രി, പിന്നെ 10 ഡിഗ്രി, 0 ഡിഗ്രി, ഇങ്ങനെ മുകളിലേക്ക് പോകുമ്പോൾ കുറഞ്ഞു കുറഞ്ഞു വരുന്നത് കാണാം. ഇതിൽ ആ 10 ഡിഗ്രിയുള്ള ലൈൻ സ്ഥലങ്ങളെല്ലാം കൂടെ ഞാൻ ചേർത്ത് വരയ്ക്കുകയാണെങ്കിൽ അതൊരിക്കലും എനിക്കൊരു സ്ട്രെയിറ്റ് ലൈനായിട്ട് കിട്ടുന്നില്ല. കണ്ടല്ലോ, ഒരേ താപനിലയിലുള്ള പ്രദേശങ്ങളെ യോജിപ്പിച്ചുകൊണ്ട് ഒരു സാങ്കല്പിക രേഖ വരച്ചു. അപ്പോൾ അത് സമതാപരേഖയാണ്, ഒരേ താപമുള്ള മേഖലയാണല്ലോ. അതൊരിക്കലും സ്ട്രെയിറ്റ് ലൈൻ അല്ല. കണ്ടോ, നമ്മൾ വരയ്ക്കുന്നതെല്ലാം 10 ഡിഗ്രി ചേർത്ത് വരച്ചപ്പോൾ അതൊരു വളഞ്ഞ ഒരു വരയായിട്ടാണ് കിട്ടിയത് നമുക്ക്. അത് 0 ഡിഗ്രി സെൽഷ്യസ് നോക്കിയപ്പോഴും അങ്ങനെ തന്നെ. അപ്പോൾ ഭൂമധ്യരേഖയിൽ നിന്ന് അകലും തോറും താപനില പൊതുവെ കുറഞ്ഞു വരുന്നുമുണ്ട്. താപനില കുറഞ്ഞു വരുന്നത് കണ്ടോ, ഭൂമധ്യരേഖയുടെ അവിടെ 30 ഡിഗ്രി സെൽഷ്യസ് ആണ് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. അതിന് തൊട്ട് മുകളിൽ 20 ഡിഗ്രി സെൽഷ്യസ്, അതിന് മുകളിൽ 10 ഡിഗ്രി സെൽഷ്യസ്, 10 ഡിഗ്രി, അതിന് 0 ഡിഗ്രി സെൽഷ്യസ്, പിന്നെ -2.5 ഡിഗ്രി സെൽഷ്യസ്. അപ്പോൾ മുകളിലേക്ക് പോകുമ്പോഴും അതുപോലെ തന്നെ 0 ഡിഗ്രിയിൽ നിന്ന് താഴേക്ക് വരുമ്പോഴും ടെമ്പറേച്ചർ അല്ലെങ്കിൽ താപനില കുറഞ്ഞു വരുന്നുണ്ട്, മുകളിലേക്ക് പോകുമ്പോഴും താഴേക്ക് വരുമ്പോഴും. ഓക്കെ, ഇനി വൻകരകളും സമുദ്രങ്ങളും ചേരുന്ന ഭാഗങ്ങളിൽ കൂടുതലായിട്ട് ഈ സമതാപരേഖകൾ വളഞ്ഞു പോകുന്നുണ്ട്. വൻകരകളും സമുദ്രങ്ങളും ചേരുന്ന ഭാഗത്ത് സമതാപരേഖകൾ വളഞ്ഞാണ് പോകുന്നത്. അത് കൂടുതൽ കാണുന്ന എവിടെയാണ്? നോർത്ത് ഹെമിസ്ഫിയറിലാണ്. സൗത്തിലധികം കോണ്ടിനെൻറ്റ്സ് ഇല്ല, വൻകരകളില്ല സദേൺ ഹെമിസ്ഫിയറിൽ. നോക്കി കൂടുതലും സമുദ്രമല്ലേ, അപ്പോൾ അവിടെ കൂടുതലും ഒരു നേരെയുള്ള വരകളാണുള്ളത്. അപ്പോൾ വൻകരകളും സമുദ്രങ്ങളും ചേരുന്ന ഇടങ്ങളിൽ സമതാപരേഖകൾ പ്രകടമായി വളയുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരാർദ്ധഗോളത്തെ അപേക്ഷിച്ച് ദക്ഷിണാർദ്ധഗോളത്തിൽ സമതാപരേഖകൾ അക്ഷാംശങ്ങൾക്ക് ഏറെക്കുറെ സമാന്തരമാകാൻ കാരണം എന്തായിരിക്കും?
ഓക്കെ, ഇതെന്താണ് കാരണം? അവിടെ കൂടുതലായിട്ട് സമുദ്രവും കരയും ചൂട് പിടിക്കുന്നത് വ്യത്യാസത്തിലാണ്, ചൂട് നഷ്ടപ്പെടുത്തുന്നതും വ്യത്യസ്ത സമയങ്ങളാണ്. പെട്ടെന്ന് കര പെട്ടെന്ന് ചൂടാകുകയും തണുക്കുകയും ചെയ്യും. അപ്പോൾ ഈ സമതാപരേഖ ഉണ്ടാവില്ല ഈ രണ്ട് സ്ഥലങ്ങളിലും. അപ്പോൾ അത് കുറവുള്ള സ്ഥലത്താണെങ്കിൽ സ്ട്രെയിറ്റ് ലൈൻ ആയിരിക്കും. അപ്പോൾ കോണ്ടിനെൻറ്റ്സ് കുറഞ്ഞ് സമുദ്രം മാത്രമുള്ള സ്ഥലങ്ങളിൽ സ്ട്രെയിറ്റ് ലൈൻസ് വരുന്നുണ്ട്, കണ്ടോ? അത് കൂടുതലും ദക്ഷിണാർദ്ധഗോളത്തിലായതുകൊണ്ടാണ് ദക്ഷിണാർദ്ധഗോളത്തിൽ സമതാപരേഖകൾ ഏകദേശം പാരലായിട്ട് തന്നെ പോകുന്നത് അക്ഷാംശത്തിന്, 0 ഡിഗ്രി അക്ഷാംശത്തിന്. ഓക്കെ, ഇനി നമുക്ക് അക്ഷാംശീയ സ്ഥാനം നോക്കാം. ഓക്കെ, ഭൂമിയിൽ എല്ലായിടത്തും എല്ലായ്പ്പോഴും ഒരേ താപനിലയല്ല,
നമുക്കറിയാലോ. അതായത് താപവിതരണത്തിൽ സ്ഥലകാല വ്യത്യാസങ്ങളുണ്ട്. പല സ്ഥലത്ത് പല താപവിതരണമാണ്. എന്തൊക്കെ ഘടകങ്ങളാണ് താപവിതരണത്തെ സ്വാധീനിക്കുന്നത്? അതൊന്നാമത്തെ ഘടകമാണ് അക്ഷാംശീയ സ്ഥാനം. സൂര്യപ്രകാശം ഏറെക്കുറെ ലംബമായി പതിക്കുന്ന ഭൂമധ്യരേഖാ പ്രദേശത്ത് താപനില വളരെ കൂടുതലാണ്, അല്ലേ? താപനില ഏറ്റവും കൂടുതൽ ഭൂമധ്യരേഖ ഇക്വേറ്ററിലാണ്, 0 ഡിഗ്രി ഇക്വേറ്ററിലാണ്. ബാക്കി സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ കൃത്യമായി കുറഞ്ഞു കുറഞ്ഞാണ് വരേണ്ടത്, അല്ലേ? അങ്ങനെയാണ് പോൾസിൽ വരെ എത്തുമ്പോഴത്തേക്കും ധ്രുവങ്ങളിലെത്തുമ്പോൾ വളരെ കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ ഭൂമിക്ക് ഗോളാകൃതി ആയതിനാൽ ഭൂമധ്യരേഖയിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് അടുക്കുമ്പോൾ സൂര്യരശ്മികൾ കൂടുതൽ ചരിഞ്ഞാണ് പതിക്കുക. ഓക്കെ, ലംബമായി പതിക്കുന്നത് എവിടെയാണ്? ഭൂമധ്യരേഖയിൽ. അവിടെ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുമ്പോൾ സൂര്യരശ്മികൾ ചരിഞ്ഞേ പതിക്കൂ. അതിനാൽ ധ്രുവങ്ങളോടും അടുക്കുമ്പോൾ താപനില ക്രമേണ കുറഞ്ഞു വരുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യസ്ത താപീയ മേഖലകൾ രൂപപ്പെടുന്നു. അപ്പോൾ വ്യത്യസ്ത താപീയ മേഖലകൾ നോക്കാം. 0 ഡിഗ്രിയിൽ ഉഷ്ണമേഖല രണ്ട് വശത്തും, 0 ഡിഗ്രി ടു 23.5 ഡിഗ്രി നോർത്തിനും സൗത്തിനും ഇടയ്ക്ക് ഉഷ്ണമേഖലയാണ്. ഓക്കെ, ഇനി 23.5 66.5 അതിനിടയ്ക്ക് ഉത്തര മിതോഷ്ണ മേഖലയും ദക്ഷിണ മിതോഷ്ണ മേഖലയും. ഇനി 66.5-ക്കും ഉത്തര 90 ഡിഗ്രിക്കും ഇടയ്ക്ക് എന്താണ്? ഉത്തര ശൈത്യമേഖലയും ദക്ഷിണ ശൈത്യമേഖലയും. 90 ഡിഗ്രിയിൽ വടക്ക് ഉത്തര ധ്രുവം, തെക്ക് ദക്ഷിണ ധ്രുവം. ഓക്കെ, ഇനി സമുദ്രനിരപ്പിൽ നിന്നുള്ള ദൂരം, അത് രണ്ടാമത്തെ പോയിന്റാണ്. ഉയരം കൂടുമ്പോൾ എന്ത് വരും? സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം കൂടുമ്പോൾ അന്തരീക്ഷത്തിലെ താപനില കുറഞ്ഞു കുറഞ്ഞു വരും. അത് 1 കിലോമീറ്ററിന് 6.4 ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിലാണ് അന്തരീക്ഷ താപനില കുറഞ്ഞു വരുന്നത്. അപ്പോൾ അക്ഷാംശ സ്ഥാനങ്ങളിൽ നിന്ന് ദൂരേക്ക് മാറുമ്പോഴത്തേക്കും, 0 ഡിഗ്രിയിൽ നിന്ന് ദൂരേക്ക് മാറുമ്പോൾ Temperature കുറയും. അതുപോലെ ഹൈറ്റ് കൂടുമ്പോഴും Temperature കുറയും. 1 കിലോമീറ്ററിന് 6.4 ഡിഗ്രി സെൽഷ്യസ് വെച്ചിട്ടാണ് Temperature കുറയുന്നത്. അപ്പോൾ ഇതൊരു ക്രമമായ താപനഷ്ടമാണ്. അതുകൊണ്ട് ഇതിനെ ക്രമമായ താപനഷ്ട നിരക്ക് അല്ലെങ്കിൽ normal lapse rate of temperature എന്ന് വിളിക്കും.
അപ്പോൾ ഒന്നാമത്തെ അക്ഷാംശീയ സ്ഥാനം, രണ്ട് സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം 1 കിലോമീറ്ററിന് 6.4 ഡിഗ്രി സെൽഷ്യസ് ആണ് കുറയുന്നതെന്ന് പറഞ്ഞു. ഇനി മൂന്നാമത്തത് കരയും കടലും വ്യത്യസ്തമായി ചൂട് പിടിക്കുന്നത്.
സമുദ്ര ഉപരിതലത്തിനെ അപേക്ഷിച്ച് കര വേഗം ചൂടാകും.
കര വേഗം തണുക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ സമുദ്രത്തെ അപേക്ഷിച്ച് കരഭാഗങ്ങളിൽ ഉഷ്ണകാലത്ത് അന്തരീക്ഷ താപം വളരെ കൂടുതലും ശൈത്യകാലത്ത് അന്തരീക്ഷ താപം വളരെ കുറവായിരിക്കും. കാരണം കര പെട്ടെന്ന് ചൂടാവും, പെട്ടെന്ന് തണുക്കും. അപ്പോൾ ചൂടുകാലത്ത് കര പെട്ടെന്ന് വളരെ കൂടുതൽ ചൂടാവുന്നു, ശൈത്യകാലത്ത് കൂടുതൽ തണുക്കുന്നു. ഓക്കെ, അന്തരീക്ഷ താപം കുറവായിരിക്കും കരഭാഗങ്ങളിൽ. ഇനി സമുദ്രത്തിൽ നിന്നുള്ള അകലം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ സമുദ്രതീരത്ത് കടലിൽ നിന്നും കരയിലേക്കും തിരിച്ചും കാറ്റ് വീശുന്നുണ്ട്. അപ്പോൾ താപനില എപ്പോഴും മിതമായി നിലനിർത്താൻ സഹായിക്കും. പക്ഷേ സമുദ്രത്തിൽ നിന്ന് അകലുമ്പോൾ എന്ത് പറ്റും? സമുദ്ര സ്വാധീനം കുറഞ്ഞു. അപ്പോൾ പകൽ താപം വളരെ ഉയർന്നിരിക്കും, രാത്രിയോ വളരെ കുറഞ്ഞുമിരിക്കും. അപ്പോൾ അത് എക്സ്ട്രീം കണ്ടീഷൻസാണ് സമുദ്രത്തിൽ നിന്ന് അകലുമ്പോൾ ഉണ്ടാകുന്നത്. മിതമായ കണ്ടീഷൻ ഉണ്ടാകുന്നത് സമുദ്രത്തിനോട് അടുത്ത് നിൽക്കുമ്പോഴാണ്. താപനില മിതമായി നിലനിർത്താൻ സഹായിക്കുന്നത് സമുദ്രത്തിനോട് അടുത്ത് നിൽക്കുമ്പോഴാണ്. അടുത്ത പോയിന്റ് സമുദ്രജല പ്രവാഹങ്ങളാണ്. സമുദ്രജല പ്രവാഹങ്ങൾ ഉഷ്ണജലപ്രവാഹങ്ങളുമുണ്ട്, ശീതജലപ്രവാഹങ്ങളുമുണ്ട്. ഉഷ്ണജലപ്രവാഹം കടന്നു പോകുമ്പോൾ അന്തരീക്ഷ താപനില യഥാക്രമം കൂടും. ശീതജല പ്രവാഹം കടന്നു പോകുമ്പോൾ അന്തരീക്ഷ താപനില കുറഞ്ഞിരിക്കും, അല്ലേ? ഉദാഹരണത്തിന് ഒരു ഉഷ്ണജല പ്രവാഹത്തെ പറ്റി പറയുന്നുണ്ട്. ഉത്തര അറ്റ്ലാന്റിക് പ്രവാഹം, നോർത്ത് അറ്റ്ലാന്റിക് പ്രവാഹം എവിടെയാണ് പോകുന്നത്? യൂറോപ്പിൻ്റെ പടിഞ്ഞാറ് പ്രദേശങ്ങളിൽ. അപ്പോൾ അത് ഉഷ്ണജല പ്രവാഹമായതുകൊണ്ട് ഈ യൂറോപ്പ് സാധാരണ തണുപ്പ് കൂടുതലുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ യൂറോപ്പിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങൾക്ക് കൊടും തണുപ്പിൽ നിന്ന് രക്ഷ നൽകുന്നത് ഈ നോർത്ത് അറ്റ്ലാന്റിക് പ്രവാഹമാണ്. ഉഷ്ണജല പ്രവാഹമായതുകൊണ്ട് കൊടും തണുപ്പിൽ നിന്ന് അതിനെ രക്ഷിക്കുന്നു. പക്ഷേ അതേ അക്ഷാംശത്തിൽ സ്ഥിതി ചെയ്യുന്ന കാനഡയ്ക്ക് വടക്ക് കിഴക്കൻ തീരങ്ങളിൽ ഒരു ലാബ്രഡോർ ശീതജല പ്രവാഹം ഉള്ളതുകൊണ്ട് ആ കാനഡയുടെ വടക്ക് കിഴക്കൻ തീരങ്ങൾ ഈ യൂറോപ്പിൻ്റെ അതേ അക്ഷാംശത്തിൽ കിടന്നിട്ടും മാസങ്ങളോളം കൊടും തണുപ്പിലായിരിക്കും. ലാബ്രഡോർ ഒരു ശീതജല പ്രവാഹമാണത് കാനഡയിൽ കൊടും തണുപ്പുണ്ടാക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നോർത്ത് അറ്റ്ലാന്റിക് പ്രവാഹം ഒരു ഉഷ്ണജല പ്രവാഹമാണ്, ലാബ്രഡോർ ഒരു ശീതജല പ്രവാഹമാണ്. എക്സാമിന് ചോദിക്കാൻ ഇപ്പോൾ ഏറ്റവും സാധ്യതയുള്ള രണ്ട് പ്രവാഹങ്ങളാണ് ഉഷ്ണജലം നോർത്ത് അറ്റ്ലാന്റിക്കും ശീതജലം ലാബ്രഡോറും. ഓക്കെ, നമ്മൾ പടത്തിൽ കാണിച്ചിട്ടുണ്ട് ഇവിടെ. ഇതിൽ ഉഷ്ണജല പ്രവാഹം നോർത്ത് അറ്റ്ലാന്റിക് അത് യൂറോപ്പിൻ്റെ പടിഞ്ഞാറൻ പ്രദേശങ്ങളിലാണ് അതികഠിനമായ തണുപ്പിൽ നിന്നും ആശ്വാസം നൽകുന്നത്. ലാബ്രഡോർ എന്ത് ചെയ്യുന്നു? അതേ അക്ഷാംശത്തിൽ സ്ഥിതി ചെയ്യുന്ന കാനഡയുടെ വടക്ക് കിഴക്കൻ തീരങ്ങളിൽ മാസങ്ങളോളം കൊടും തണുപ്പുണ്ടാക്കുന്നു. ഓക്കെ, കാനഡയുടെ നോർത്ത് ഈസ്റ്റ് പൊസിഷനിലായിട്ടാണ് ലാബ്രഡോർ ഉള്ളത്. ഇനി ബാരോമീറ്റർ എന്താണ്? അന്തരീക്ഷ മർദ്ദം അളക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. അത് മെർക്കുറി ബാരോമീറ്റർ ആകാം, അനിറോയിഡ് ബാരോമീറ്റർ ആകാം. മെർക്കുറി ബാരോമീറ്റർ നമുക്ക് രസ ബാരോമീറ്റർ എന്നും അറിയപ്പെടുന്നുണ്ട്.
ഇത് നമ്മുടെ ഭൗമോപരിതല ശരാശരി അന്തരീക്ഷ മർദ്ദം 76 സെൻറ്റിമീറ്റർ എന്നാണ് രേഖപ്പെടുത്തുക. ആര്? Mercury barometer. Mercury barometer 76 centimetre എന്ന് രേഖപ്പെടുത്തുമ്പോൾ സാധാരണ മില്ലിബാർ, ഹെക്ടോ പാസ്കൽ എന്നീ ഏകകങ്ങളിലാണ് രേഖപ്പെടുത്താറ്. അപ്പോൾ ശരിക്കും ശരാശരി മർദ്ദം രേഖപ്പെടുത്തുന്നത് 1013.2 മില്ലി ബാർ അല്ലെങ്കിൽ 1013.2 ഹെക്ടോ പാസ്കൽ HPA എന്നാണ്. മെർക്കുറി ബാരോമീറ്റർ ആണെങ്കിൽ 76 സെൻറ്റിമീറ്റർ എന്നും സാധാരണയായിട്ട് അനിറോയിഡ് ബാരോമീറ്ററൊക്കെ ആണെങ്കിൽ 1013.2 മില്ലി ബാർ എന്നോ ഹെക്ടോ പാസ്കൽ എന്നോ ആയിരിക്കും അടയാളപ്പെടുത്തുക. അടുത്തത് അന്തരീക്ഷ മർദ്ദവും കാറ്റും. ഓക്കെ, മറ്റെല്ലാ വസ്തുക്കൾക്കും എന്ന പോലെ വായുവിനൊരു ഭാരമുണ്ട്. അപ്പോൾ അന്തരീക്ഷ വായു ഭൗമോപരിതലത്തിൽ ചെലുത്തുന്ന ഭാരമാണ് അന്തരീക്ഷ മർദ്ദം. വായു ഭൗമോപരിതലത്തിൽ ചെലുത്തുന്ന ഭാരമാണ് അന്തരീക്ഷ മർദ്ദം അല്ലെങ്കിൽ atmospheric Pressure. അന്തരീക്ഷ മർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഏതെല്ലാമാണ്? അന്തരീക്ഷ താപനില, സമുദ്രത്തിൽ നിന്നുള്ള ഉയരം, അന്തരീക്ഷ വായുവിലെ ജലാംശം. ഓക്കെ, താപനില കൂടുമ്പോൾ Pressure കുറയും സാധാരണയായിട്ട്. പിന്നെ സമുദ്രത്തിൽ നിന്ന് ഉയരം കൂടുമ്പോൾ അപ്പോൾ Pressure കൂടും. ഇനി അന്തരീക്ഷ വായുവിൽ ജലാംശം കൂടിയാലോ, അപ്പോൾ Pressure കുറയും. ഇനി H എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് കണ്ടോ? ഈ സമമർദ്ദരേഖ ഭൂപടത്തിൽ H എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഹൈ പ്രഷറാണ്, അത് ഉച്ചമർദ്ദം എന്നറിയപ്പെടുന്നു. ഇനി L എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നത് ന്യൂനമർദ്ദം, ലോ പ്രഷറിനെയാണ്. ഓക്കെ, താപം മർദ്ദത്തിന് വിപരീതാനുപാതത്തിലാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഭൗമോപരിതലത്തിൽ ഏറ്റവും കൂടുതൽ താപമുള്ളത് ഇക്വേറ്ററിലാണോ? അപ്പോൾ അവിടെ ഏറ്റവും കുറഞ്ഞ അന്തരീക്ഷ മർദ്ദം ഈ ഭൂമധ്യരേഖാ പ്രദേശങ്ങളിലായിരിക്കും. ഇനി ഏറ്റവും കുറവ് Temperature താപനിലയുള്ളത് ധ്രുവപ്രദേശങ്ങളിലാണ്. അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ മർദ്ദം ഉണ്ടാകും. ഓക്കെ, അപ്പോൾ താപം മർദ്ദത്തിന് വിപരീതാനുപാതത്തിലാണെന്ന് ഓർത്ത് വെച്ചാൽ നമുക്ക് മർദ്ദത്തിനെ കുറിച്ച് ഈസി ആയിട്ട് കിട്ടും. ഇനി ഭൂമധ്യരേഖയിൽ നിന്ന് ധ്രുവങ്ങൾക്ക് അഭിമുഖമായി മർദ്ദം ക്രമേണ കൂടി വരേണ്ടതാണ്. പക്ഷേ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ചിലയിടങ്ങളിലാണ് ഭൂഭ്രമണത്തിൻ്റെതായ സ്വാധീനത്താൽ മർദ്ദ സാഹചര്യങ്ങൾ വ്യത്യാസപ്പെടുന്നുണ്ട്. ചിലയിടങ്ങളിൽ ഭൂഭ്രമണത്തിൻ്റെ സ്വാധീനത്താൽ മർദ്ദ സാഹചര്യങ്ങൾ വ്യത്യാസപ്പെടുന്നുണ്ട്. കാരണം മുകളിലേക്ക് പോകുന്തോറും എല്ലായിടത്തും ഹൈ പ്രഷറിൽ നിന്ന് ലോ പ്രഷറിലേക്കല്ല പോകുന്നത്, ചില സ്ഥലത്ത് വീണ്ടും ഹൈ പ്രഷേഴ്സ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ ചില അക്ഷാംശ മേഖല കേന്ദ്രീകരിച്ച് പ്രത്യേക മർദ്ദമേഖല രൂപപ്പെടുന്നുണ്ട്. ഇതിനെ ആഗോള മർദ്ദമേഖലകൾ എന്നറിയപ്പെടുന്നു. രേഖ ന്യൂനമർദ്ദ മേഖല, 2 30 ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല, 60 ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല, 90 ഡിഗ്രി നോർത്ത് ആൻഡ് സൗത്ത് ധ്രുവീയ ഉച്ചമർദ്ദ മേഖല. എല്ലാം ഓൾട്ടർനേറ്റ് ആണ്. ഒന്നാമത്തത് ഭൂമധ്യരേഖയിൽ എന്തുകൊണ്ടാണ് ന്യൂനമർദ്ദ മേഖല? അവിടെ എപ്പോഴും കൂടുതൽ വായു ചൂടായിട്ടാണ് ഇരിക്കുക. അപ്പോൾ വികസിച്ച് അവ മുകളിലേക്ക് ഉയരുകയും അവിടെ ന്യൂനമർദ്ദം രൂപപ്പെടുകയും ചെയ്യും. ഇവിടെ വായു പ്രവാഹം ലംബദിശയിലായതിനാൽ കാറ്റില്ല. അതുകൊണ്ടിത് നിർവാത മേഖല അഥവാ ഡോൾ ഡ്രംസ് എന്നും അറിയപ്പെടുന്നുണ്ട്.
ഇവിടെ ചൂട് കൂടുന്നത് കൊണ്ടാണ് ഇവിടെ ന്യൂനമർദ്ദം രൂപപ്പെട്ടത്. ഇനി അടുത്തത് ഇതിന് നേരെ വിപരീതമാണ് 90 ഡിഗ്രി വടക്ക് തെക്ക് അക്ഷാംശത്തിൽ. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വായു വളരെ തണുത്തിരിക്കുന്നു, അതുകൊണ്ട് അത് സങ്കോചിച്ചപ്പോഴും താഴ്ന്നിറങ്ങും. അപ്പോൾ അവിടെ ഉച്ചമർദ്ദ മേഖലയാണ് രൂപപ്പെടുക. അടുത്തത് ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖല. ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ 30 ഡിഗ്രി നോർത്ത് സൗത്തിലാണ്. ഇവിടെ എന്തുകൊണ്ടാണ്? നമ്മുടെ ന്യൂനമർദ്ദ മേഖലയിൽ നിന്നും വികസിച്ചുയർന്ന വായു വന്ന് പതിക്കുന്നത് ഈ 30 ഡിഗ്രി നോർത്തിലും സൗത്തിലുമാണ്. അപ്പോൾ അവിടെ ഉച്ചമർദ്ദ മേഖലയായിട്ട് മാറും. ഇക്വേറ്ററിൽ നിന്നും വന്ന ചൂടായി വികസിച്ച് മുകളിലേക്ക് ഉയർന്ന വായു വന്ന് സങ്കോചിച്ച് പതിക്കുന്നത് ഈ ഉപോഷ്ണ ഉച്ചമർദ്ദ മേഖലയിലായിരിക്കും. അടുത്തത് 60 ഡിഗ്രി ഉപധ്രുവീയ ന്യൂനമർദ്ദ മേഖല. ശരിക്കും ഉപധ്രുവമായതുകൊണ്ട് അവിടെ ഒരു തണുപ്പ് കൊണ്ട് നമുക്ക് കൂടുതലും ഒരു നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഒരു ഉച്ചമർദ്ദ മേഖലയായിരിക്കും. പക്ഷേ ഇവിടെ എന്താണ് ന്യൂനമർദ്ദമാകാൻ കാരണം? ഇവിടെ നമ്മുടെ ഭൂമിയുടെ ഭ്രമണം കൊണ്ട്, അതായത് സ്വയം അച്ചുതണ്ടിൽ സ്വയം കറങ്ങുന്നതാണ് ഭ്രമണം. ആ ഭ്രമണം കൊണ്ട് നമ്മുടെ വായു വൻതോതിൽ ആകാശത്തേക്ക് ഉയർത്തപ്പെടും. അതുകൊണ്ടാണ് ഉപധ്രുവത്തിൽ ന്യൂനമർദ്ദ മേഖല രൂപപ്പെടാൻ കാരണം. അപ്പോൾ ഇക്വേറ്ററിൽ ന്യൂനമർദ്ദമാണെങ്കിൽ അതിന് മുകളിൽ 30 ഡിഗ്രിയിൽ ഉച്ചമർദ്ദം, 60 ഡിഗ്രിയിൽ ന്യൂനമർദ്ദം, അതുപോലെ ധ്രുവത്തിൽ ഉച്ചമർദ്ദം. ഇത് ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നത് ശ്രദ്ധിച്ചാൽ മതി. എന്തുകൊണ്ടാണ് കാരണങ്ങളെന്നുള്ളത് വ്യത്യസ്തമാണ്. മധ്യരേഖയിലാണെങ്കിൽ ചൂട് കൂടുതലാണ്, അവിടെ നിന്ന് ഉയർന്നു വന്ന് പോകുന്നത് കൊണ്ട് അവിടെ ന്യൂനമർദ്ദം, അത് 30 ഡിഗ്രിയിൽ പതിക്കുന്നതുകൊണ്ട് അവിടെ ഉച്ചമർദ്ദം, ഭൂമിയുടെ ഭ്രമണം കൊണ്ട് 60 ഡിഗ്രിയിൽ ന്യൂനമർദ്ദം, പോൾസിലാണെങ്കിൽ തണുപ്പായതുകൊണ്ട് അവിടെ വായു സങ്കോചിച്ച് താഴ്ന്ന് ഇറങ്ങുന്നത് കൊണ്ട് അവിടെ ഉച്ചമർദ്ദം.
വാതങ്ങളെക്കുറിച്ച് പഠിക്കാം. അതിനു മുമ്പ് നമുക്ക് എന്താണ് കാറ്റ് എന്ന് നോക്കാം. ഉച്ചമർദ്ദത്തിൽ നിന്നും ന്യൂനമർദ്ദത്തിലേക്കുള്ള വായുവിൻ്റെ തിരശ്ചീനമായ ചലനമാണ് കാറ്റ്. തിരശ്ചീനമായ ചലനമാണ് കാറ്റ്. എന്നാൽ നമുക്ക് ലംബതലത്തിൽ ചലനമുണ്ടോ? ഉണ്ട്. അതെന്താണ്? അത് വായു പ്രവാഹമാണ്, എയർ കറണ്ടാണ്, വിൻഡല്ല. തിരശ്ചീനമായ ചലനമാണ് വിൻഡ് അഥവാ കാറ്റ്. കാറ്റ് നമുക്ക് നാലായിട്ട് തിരിക്കാം. സ്ഥിരവാതം, കാലികവാതം, പ്രാദേശികവാതം, അസ്ഥിരവാതം. അതൊക്കെയാണ് സ്ഥിരവാതം, കാലികവാതം, പ്രാദേശികവാതം, അസ്ഥിരവാതം.
സ്ഥിരവാതങ്ങൾ, ആഗോളവാതങ്ങൾ അല്ലെങ്കിൽ നിരന്തരവാതങ്ങൾ എന്ന് അറിയപ്പെടുന്നവയ്ക്ക് ഉദാഹരണങ്ങളാണ്: 1 വാണിജ്യവാതം, 2 പശ്ചിമവാതം, 3 ധ്രുവീയ പൂർവവാതം. 1 വാണിജ്യവാതം, 2 പശ്ചിമവാതം, 3 ധ്രുവീയ പൂർവവാതം. ആഗോളവാതങ്ങളെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ സ്ഥിരവാതങ്ങൾ അല്ലെങ്കിൽ നിരന്തരവാതങ്ങൾ. ഇവ ആഗോള മർദ്ദമേഖലകൾക്കിടയിൽ വീശുന്ന കാറ്റാണ്. അടുത്തത് പ്രാദേശികവാതങ്ങൾ. ലോകത്തിലെ പല ഭാഗങ്ങളിലും പ്രാദേശികമായി താപവ്യത്യാസം, മർദ്ദ വ്യത്യാസമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ചില കാറ്റുകൾ ഉണ്ടാകുന്നതാണ് പ്രാദേശികവാതങ്ങൾ. ഇത് ലോക്കൽ വിൻഡാണ്. പ്രാദേശിക വാതകങ്ങളിലേറെയും കാലികമാണ്. കാലികമായിട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അതത് പ്രാദേശിക നാമങ്ങളിലാണ് ഈ കാറ്റ് അറിയപ്പെടുന്നത്. നമുക്ക് നമ്മുടെ ഇവിടെ ബോക്സിൽ കൊടുത്തിരിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണ്, PYQ ആണത്. ലൂ ഉത്തരേന്ത്യൻ സമതലത്തിൽ വീശുന്ന ഉഷ്ണക്കാറ്റാണ് ലൂ, അത് നമുക്കറിയാവുന്നതാണ്. ഇനി ചിനൂക്ക് എന്നാണ്. ചിനൂക്ക് വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതച്ചെരുവിൽ വീശുന്ന വരണ്ട ഉഷ്ണക്കാറ്റാണ്. അപ്പോൾ ലൂവും ചിനൂക്കും ഫൊന്നും വരണ്ട ഉഷ്ണക്കാറ്റാണ്. ഹെർമാറ്റൻ ചൂടിന് ശമനമേകുന്നൊരു കാറ്റാണ്. അപ്പോൾ ലൂ എന്ന് പറഞ്ഞാൽ ഉത്തരേന്ത്യൻ സമതലത്തിലെ ഉഷ്ണക്കാറ്റ്. ചിനൂക്കിനെ നമുക്ക് ആ കാ വെച്ച് കണക്ട് ചെയ്ത് റോക്കിയിലെ കാ വെച്ച് കണക്ട് ചെയ്യാം. ചിനൂക്ക് വടക്കേ അമേരിക്കയിലെ റോക്കി പർവ്വതച്ചെരുവിലാണ്, അത് വരണ്ട ഉഷ്ണക്കാറ്റാണ്. ഇനി ഫൊന്നെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഫാൻ എന്ന് ഓർക്കുക, ഫാൻ. ഓക്കെ, ഫാൻ യൂറോപ്പിലെ ആൽപ്സ് പർവ്വതച്ചെരുവിലാണ് അത് വീശുന്നത്. നമുക്ക് അപ്പോൾ ഫൊന്നിനെ ഫാനെന്ന് ഓർക്കുക. യൂറോപ്പിലെ ആൽപ്സ് പർവ്വതച്ചെരുവെന്നുള്ളത് ആൽപ്സിനെ നമ്മൾ ആലെന്ന് ഓർക്കുക. ആൽമരം ഒരു ഫാൻ പോലെയല്ലേ. അപ്പോൾ ഫൊൻ യൂറോപ്പിലെ ആൽപ്സ് പർവ്വതച്ചെരുവിലെ വരണ്ട ഉഷ്ണക്കാറ്റാണ്. ഓക്കെ, ഉഷ്ണമുള്ളപ്പോഴല്ലേ നമ്മൾ ഫാൻ ഇടുള്ളൂ. അപ്പോൾ ഫൊൻ എന്താണ്? വരണ്ട ഉഷ്ണക്കാറ്റാണ്. ആലെന്നോർത്താൽ ആൽപ്സ് പർവ്വതച്ചെരുവ് കിട്ടും. അടുത്തത് ഹർമാറ്റൻ. ഹർമാറ്റൻ നമ്മൾ ഹർ വെച്ചിട്ട് സഹാറ ഓർക്കുക. ഹർ ആഫ്രിക്കയിലെ സഹാറ മരുഭൂമിയിൽ കൊടും ചൂടാണ് ഓൾറെഡി അവിടെ. അപ്പോൾ ഇത് വീശുമ്പോൾ എന്താണ്? ആ കൊടും ചൂടിന് ശമനമേകുന്നു. അപ്പോൾ ഹർമാറ്റൻ ആഫ്രിക്കയിൽ സഹാറ മരുഭൂമിയിൽ കൊടും ചൂടിന് ശമനമേകുന്നു. ഫൊന്നിനെ ഫാൻ എന്ന് ഓർക്കുക, ആൽപ്സിനെ ആൽമരം എന്ന് ഓർക്കുക. ആൽമരം ഒരു ഫാൻ പോലെയാണ്, ഫാൻ ഇടുന്നത് ഉഷ്ണം വരുമ്പോഴാണ്. അപ്പോൾ അത് വരണ്ട ഉഷ്ണക്കാറ്റാണ്. ചിനൂക്കിനെ നമ്മൾ കാ വെച്ച് റോക്കിയുമായിട്ട് കണക്ട് ചെയ്തു. ഇമ്പോർട്ടൻറ്റ് ചാപ്റ്ററാണ്, പഠിക്കുക. ചാനൽ ഉപയോഗപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്.